AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്ന് അടിപൊളി, അത്ര എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ടിപ്സാണ്. അല്ലാണ്ട് നമുക്കിന്ന് വാചകം ഒന്നുമില്ല, നമുക്കിന്ന് ഈ ടിപ്സ് മാത്രമേ ഉള്ളൂ. ഇത് ഇതും കൊണ്ട് ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് എനിക്കറിയാം, ഞാൻ ഉൾപ്പെടെ. അതുകൊണ്ട് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ നെറ്റിയിലൊക്കെ ഉള്ള നര, ഈ നെറ്റിയിലൊക്കെയുള്ള നര കൊണ്ട് ഒത്തിരി ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പം അതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. നാച്ചുറലായിട്ടുള്ള പരിഹാരമാണ്. അതുപോലെ നെറ്റിയിലെ നര മാത്രമല്ല കേട്ടോ, നമ്മുടെ തല ഫുള്ള് ചെയ്യാൻ പറ്റിയതാണ്. ഇപ്പം ഞാൻ പെട്ടെന്ന് നെറ്റിയിലെ നരയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പേർക്കൊക്കെ നെറ്റിയിൽ മാത്രമായിരിക്കും നര ഉണ്ടായിരിക്കുന്നത്, അവർക്കും വളരെ യൂസ്ഫുള്ളാണ്. അല്ലാണ്ട് ഇനി ഫുള്ള് നരച്ചവർക്കും വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണിത്. ഒട്ടും ഒട്ടും പാടില്ല, കാരണം തികച്ചും നാച്ചുറൽ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടുള്ള ഒരിതാണ്. നിങ്ങൾക്ക് തൈര് കൊണ്ട് മുടി കറുപ്പിക്കാൻ അറിയാവുന്ന എത്ര പേരുണ്ട്? നമുക്ക് വെറും തൈര് മാത്രം മതി. നമ്മുടെ മുടി എങ്ങനെയാണ് ഈ തൈര് കൊണ്ട് നമ്മുടെ മുടി ഇതാ ഇത്രമാത്രം കറുത്ത് കിട്ടിയെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം ഞാനിപ്പം എന്നാ ഡൈ ചെയ്തിട്ട് നിൽക്കുവാണ്. അപ്പം ഞാൻ അതിൻ്റെ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എൻ്റെ മുടിയെല്ലാം നന്നായിട്ട് കറുത്തു. അപ്പം നിങ്ങൾ വിചാരിക്കും പിന്നെ ഈ പെണ്ണുമ്പിള്ളയ്ക്ക് വട്ട, തൈര് മാത്രം ഉപയോഗിച്ച് എങ്ങനെയാണ് ഈ മുടി ഇങ്ങനെ കറക്കുന്നേന്ന് അല്ലേ? പക്ഷേ തൈര് ഉപയോഗിച്ച് നമ്മുടെ മുടിയെ എങ്ങനെ കട്ടക്കറുപ്പാക്കി എടുക്കാം, ഈ നെറ്റിയിലെ നരയൊക്കെ പെട്ടെന്ന് മാറ്റി കിട്ടാം. ഇപ്പൊ നെറ്റിയിലെ നര മാറ്റി കിട്ടാൻ നിങ്ങൾ വിചാരിക്കും ഞാൻ ഡൈസ്റ്റിക്കിന്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്. അല്ല, ഡൈസ്റ്റിക്കിന്റെ കാര്യമേ അല്ല ഞാൻ പറയുന്നത്. ഡൈസ്റ്റിക്ക് ശരിക്കും വെളിയിലോട്ടൊക്കെ പോകുമ്പോൾ നമ്മുടെ മുടിയൊക്കെ നരച്ചാൽ പെട്ടെന്ന് തന്നെ എടുത്ത് ഇങ്ങനെ തേക്കാം. പക്ഷെ അതിനൊരു ദോഷമുണ്ട്, നമ്മളെങ്ങാണോ അറിയാത്തതാ ഇങ്ങനെ ഒന്ന് കൈ ഒന്ന് വെച്ച് ഇങ്ങനെ മുടിയൊന്ന് ചികവെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ കൈക്കകത്ത് നിറച്ച് കറുത്ത കളറായിരിക്കും. പിന്നെ നമ്മുടെ നല്ല സാരിയിലോട്ടോ അല്ലെങ്കിൽ ചുരിദാറിലോട്ടോ ഒക്കെ വെച്ച് അങ്ങ് തേച്ച് കൊടുക്കും അല്ലേ? അപ്പൊ അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഡൈസ്റ്റിക്ക് അല്ലേ? എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ തൊടുമ്പോൾ തന്നെ അത് കയ്യിൽ ഇങ്ങനെ പിടിക്കും. അത് നിങ്ങൾ പറയുമായിരിക്കും, പക്ഷെ അത് എത്ര നല്ല കമ്പനിയുടെ ആണ്, എത്ര വില കൂടിയാണെങ്കിലും എനിക്കത് കൈ പിടിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഇത്. അതുകൊണ്ട് ഞാനതങ്ങനെ ഉപയോഗിക്കാറില്ല. പക്ഷെ നിങ്ങൾ ഈ നാച്ചുറലായിട്ടുള്ള ഞാൻ ഇന്ന് ചെയ്യുന്ന ആ പാക്ക് നിങ്ങളൊന്ന് നരയുള്ളവർ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് ഇടണം. ഇത് ചുമ്മാ പറയുന്ന കാര്യമല്ല, തികച്ചും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം നരച്ച മുടിയെ നമുക്ക് തൈര് കൊണ്ട് എങ്ങനെയാണ് നമ്മൾ കട്ടക്കറുപ്പാക്കി എടുക്കുന്നത് അല്ലേ? അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ അല്ലേ നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പം ഇതുണ്ടാക്കാനായിട്ട് ആകെ മൂന്നേ മൂന്ന് സാധനങ്ങൾ മതി. ഇത് കാപ്പിപ്പൊടിയാണ്. നമ്മൾ ഇത് സാധാരണ കാപ്പിപ്പൊടിയാട്ടോ, ഇൻസ്റ്റന്റ് അല്ല. ഇൻസ്റ്റന്റിനെക്കാട്ടിലും നല്ലത് നമ്മൾ സാധാരണ കാപ്പിപ്പൊടി എടുക്കുന്നതാണ് നല്ലത്. അപ്പൊ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാപ്പിപ്പൊടി എടുക്കുമ്പോൾ കുറച്ച് നല്ല കാപ്പിപ്പൊടി എല്ലാവരും എടുക്കാൻ ശ്രദ്ധിക്കണം. ഞാനിവിടെ ഈസ്റ്റേണിന്റെ അടിമാലി കാപ്പി എടുത്തിരിക്കുന്നത്. ഇപ്പം ഞാൻ ഇതെടുത്തെന്ന് വെച്ചിട്ട് എല്ലാവരും ഇതെടുക്കണമെന്നില്ല. കുറച്ച് നല്ല ഇതായിട്ടുള്ള കാപ്പിപ്പൊടി എടുക്കാൻ ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് എന്ത് മണമാണ്, കാപ്പി കുടിക്കാൻ തോന്നുന്നു ഇതിൻ്റെ മണം വന്നു കഴിഞ്ഞാൽ. അപ്പം ഇതിനകത്തോട്ട് ഞാൻ രണ്ട് സ്പൂൺ കാപ്പിപ്പൊടി ഇതാ ഇട്ട് കൊടുക്കുക കേട്ടോ. രണ്ട് സ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇത് നമ്മുടെ തലയിൽ ഓരോരുത്തർക്ക് എത്ര ആവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ഇട്ട് കൊടുക്കുക. ഓരോരുത്തരുടെ തലയിലെ നര അവനവനല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. നര കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ എടുക്കുക, അത്രേ ഉള്ളൂ. കണ്ടോ, ഇതിപ്പോൾ എടുത്തു. ഇതിപ്പോൾ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങളുടെ കയ്യിൽ ഇരുമ്പ് ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അതിനകത്ത് ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. പിന്നെ ഇരുമ്പ് ചീനച്ചട്ടി ഇല്ലാത്തവർക്ക് ഞാനൊരു ഐഡിയ പറഞ്ഞു തരാം. ഇപ്പം എൻ്റെ കയ്യിലും തുരുമ്പ് പിടിച്ച്, ഇരുമ്പ് ചീനച്ചട്ടി എന്നല്ല, കുറച്ച് തുരുമ്പ് പിടിച്ച് ചീനച്ചട്ടി ആകുമ്പോഴത്തേക്കും ഒരുപാട് നല്ലതാണ്. പക്ഷെ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിപ്പം ഈ പാത്രത്തിലാണ് ഇത് എടുത്തിരിക്കുന്നത്. നമുക്ക് തുരുമ്പ് പിടിച്ച ചീനച്ചട്ടി ഇല്ലെന്നും പറഞ്ഞിട്ട് ആരും വിഷമിക്കേണ്ട, അതിനുള്ള പരിപാടി ഞാൻ പറഞ്ഞു തരാം. അപ്പം എന്താ ഇതെടുത്തു. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയാണ് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ, രണ്ടേ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ. ഞാനിവിടെ ഞാൻ തേക്കുന്ന വെളിച്ചെണ്ണ പാരച്ചൂട്ടാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ എടുത്തത്. കണ്ടോ, ഇനി ഒരു സ്പൂണും കൂടെ ഒഴിച്ചു കൊടുക്കുക. രണ്ട് സ്പൂൺ കാപ്പിപ്പൊടി എടുത്തു, രണ്ട് സ്പൂണ് നമ്മൾ വെളിച്ചെണ്ണ എടുത്തു. വെളിച്ചെണ്ണ തന്നെ എടുക്കണം, നല്ല വെളിച്ചെണ്ണ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ ഇത് ഞാനൊന്ന് കൈ കൊണ്ട് കുഴയ്ക്കുവാണ്. ഇനിയിപ്പോൾ ഇത് കുഴച്ചിട്ട് കുഴയുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് പോരാ, അപ്പം ഞാൻ ശകലം കൂടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ആകാനുള്ള വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ, അല്ലാണ്ട് അതിനൊരു കണക്കൊന്നുമില്ല. നന്നായിട്ട് ഇതാ കണ്ട കണ്ട നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനകത്തോട്ട് എന്നാ കുറച്ച് അടുത്ത ഐറ്റം എന്താ അടുത്ത ഒരു സാധനം കൂടെ നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അത് ഞാൻ കാണിച്ചു തരാം എന്താന്ന്. നമ്മൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുക്കുമ്പോഴത്തേക്കും എന്താ സംഭവിക്കുന്നതെന്നറിയാവോ? ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുക്കുമ്പോഴത്തേക്കും നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് ഉരുണ്ടുരുണ്ട് വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ കാപ്പിപ്പൊടി എടുക്കുന്നതാണ് നല്ലതെന്ന്. നമ്മുടെ നമുക്ക് നെറ്റിയിലെ നരയെന്ന് വെച്ചാൽ ഭയങ്കര ഒരു പ്രശ്നം തന്നെയാണ്. എല്ലാവർക്കും നെറ്റിയിലാണ് ആദ്യം വരുന്നത്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് തൈര് മിക്സ് ചെയ്ത് കൊടുക്കാം. തൈര് വെച്ച് കൊടുക്കാം. തൈര് എടുക്കുമ്പോഴത്തേക്കും നല്ല കട്ട തൈര് നോക്കിയെടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. നല്ല കട്ട തൈര് നോക്കി ഒഴിക്കുക, കണ്ടോ. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
തൈര് കട്ട തൈര് എടുക്കണം. കട്ട തൈര് എടുത്തില്ലെങ്കിലുണ്ടല്ലോ നമുക്കിത് തലയിൽ തേക്കുന്ന പരുവത്തിൽ കിട്ടത്തില്ല, ഒലിച്ചിറങ്ങും. അതുകൊണ്ടാണ് കട്ട തൈര് എടുക്കണം എടുക്കണമെന്ന് പറയുന്നത്. കണ്ടോ? ഇപ്പം വെളിച്ചെണ്ണ അധികം എടുത്ത് കുഴഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തൈരിനകത്തത് മേക്കപ്പ് ചെയ്ത് പോകാം കേട്ടോ. കണ്ടോ? ദാ ഇതേമാതിരി എടുക്കുക. ഈ പരിപാടി ഉള്ളിതിന് ആകെപ്പാടെ മൂന്ന് സാധനങ്ങളേ ഉള്ളൂ. കണ്ടോ? ഇപ്പം തന്നെ ഇതിൻ്റെ കളറ് കണ്ടോ? ഇനി ഇപ്പം ഇത് നമ്മൾ തുരുമ്പ് പിടിച്ച പാത്രത്തിലല്ലാത്ത കൊണ്ട് നമുക്കിതിനകത്തൊരു പരിപാടി ചെയ്യാം. എന്താണെന്നറിയാവോ അതെല്ലാവർക്കും? ഇതിനകത്ത് ഞാൻ രണ്ട് തുരുമ്പ് പിടിച്ച ആണിയോ സ്ലൈഡോ ഇട്ട് കൊടുത്താച്ചാൽ മതി. ഇപ്പം എൻ്റെ കൈ സ്ലൈഡാണുള്ളത്. അപ്പം ഞാൻ ഇതിലേക്കിത് ഇട്ട് കൊടുക്കുക. ഈ സ്ലൈഡ് ഇതിനകത്ത് ഇട്ട് വെക്കുക. കണ്ടോ? എന്നിട്ട് ഇതൊന്ന് ഇതിങ്ങനെ ഒന്ന് നമ്മൾ മൂടി ഇങ്ങനെ വെക്കുക. കണ്ടോ? ഇതിനി ഒരു അരമണിക്കൂർ സമയം ഇവിടെ ഇരിക്കട്ടെ. ഇതൊരു അരമണിക്കൂർ സമയം വെച്ചാൽ മതി. നമുക്കിത് അരമണിക്കൂർ സമയം കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് നമുക്കിവിടെ അടച്ചു വെച്ചേക്കാം. ഇത് കണ്ടോ, എൻ്റെ തലയിലൊക്കെ നല്ല രീതിയിൽ തന്നെ ഇതാ ഇതുണ്ട്. ഇവിടെ ഇതാ നന്നായിട്ട് നരയുണ്ട് കണ്ടോ. പിന്നെ അത്രയ്ക്കധികം അങ്ങോട്ടില്ല, കുറച്ചൊക്കെ ഉള്ളൂ കേട്ടോ. ഇവിടെ ഉണ്ട്, പക്ഷെ ഇവിടെ ഒന്നും അങ്ങനെ ഇല്ല കണ്ടോ. ഈ നെറ്റിയിലും ഉണ്ട് ശകലം കണ്ടോ. അപ്പൊ ഇങ്ങനെ ഈ നമുക്കൊക്കെ നമ്മളൊക്കെ നരയ്ക്കുമ്പം ഏറ്റവും ഫസ്റ്റിലെ നരയ്ക്കുന്നത് ഈ നെറ്റിയുടെ ഈ ഭാഗങ്ങളിലാണ്. മിക്കവർക്കും നര നെറ്റിയുടെ ഭാഗങ്ങളിലാണ്. മുടിക്കകത്തോട്ട് അധികം കാണത്തില്ല. എനിക്ക് അകത്തോട്ട് അധികം ഇല്ല, ദാ ഇവിടെയുണ്ട് ശകലം, അത്രയൊക്കെ ഉള്ളൂ. പക്ഷെ ഈ നെറ്റിയിലെ നര വരുമ്പോഴത്തേക്കും കൂടുതൽ പേര് ഇതുകൊണ്ട് വിഷമിക്കുന്നവരായിരിക്കും. കുറച്ച് പേരൊക്കെ ചോദിക്കും വേറെ പണിയൊന്നും ഇല്ല ഇതുകൊണ്ട് വിഷമിക്കാനായിട്ട്, അങ്ങനെയും കുറെ ആൾക്കാരുണ്ട്. എങ്കിലും എല്ലാവർക്കും ഈ നെറ്റിയിൽ നര വരുന്നത് മുക്കാൽ ഭാഗത്തോളം ആൾക്കാർക്കും ഒരു ഇത് തന്നെയാണ്, അല്ല നര കൊണ്ട് വിഷമിക്കുന്നവരാണ്. അപ്പം ഈ നെറ്റിയിലേക്ക് നര വരുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. അപ്പം എവിടെയെങ്കിലും പോകാൻ നിൽക്കുമോ, അയ്യോ അപ്പം ദാന്ന് കണ്ണാടി പോയി നോക്കുമ്പോൾ അയ്യോ ദാ ഇവിടെ നര, ദാ ഇരിക്കുന്ന നര എന്നൊക്കെ നമ്മൾ വിചാരിക്കും. അപ്പം അതിനെ പെട്ടെന്ന് മാറ്റാനായിട്ട് നാച്ചുറലായിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പം നെറ്റിയിലെ നരയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നം തന്നെയാണല്ലേ. അപ്പം അതാണ് പെട്ടെന്ന് തന്നെ എല്ലാവരും നമ്മളെ നോക്കുമ്പോൾ തന്നെ ഇങ്ങനെ കാണും. എന്നിട്ട് നമ്മളോട് ചോദിക്കും ഡൈ ചെയ്യാൻ പാടില്ലേ എന്ന് ചിലവർ ചോദിക്കും. പക്ഷേ മിക്കവർക്കും ഈ ഡൈ അലർജിയൊക്കെ ആയവരാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഞാൻ നാച്ചുറലായിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ നിങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. നല്ല സൂപ്പറാണ്, ഇത് ചെയ്ത് നോക്കണം, എല്ലാവരും ചെയ്ത് നോക്കണം, നല്ല കാര്യമാണിത്. അപ്പം നമുക്ക് ഇവിടെ മാത്രം ഉണ്ടെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ നമുക്ക് തേച്ചിട്ട് നമുക്ക് നമ്മുടെ കാര്യത്തിന് പോകാം. തന്നെയല്ല നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണത്. അപ്പം ഞാനത് എടുത്തോണ്ട് വരാം. അപ്പം നമ്മളിത് വെച്ചിട്ട് അരമണിക്കൂറിൽ കൂടുതലായി, കറക്റ്റ് അരമണിക്കൂർ വെച്ചാലും മതി കേട്ടോ. പക്ഷെ ഇത് വെച്ചിട്ട് അരമണിക്കൂറിൽ കൂടുതലായി. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടാ, തുറന്ന് നോക്കിയപ്പോഴുള്ള അത്ഭുതം കണ്ടോ? നല്ല ബ്ലാക്ക് കളറായിട്ടല്ലേ ഇരിക്കുന്നത്, നല്ല ബ്ലാക്ക് കളറായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇത് നമുക്ക് നമ്മുടെ നരയുള്ള ഭാഗങ്ങളിൽ തേച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ അല്ലേ നിങ്ങളെ, ദേ ദേ ഇവിടെ ഉണ്ട് കണ്ടോ, ദേ ഇവിടെ ഉണ്ട് കണ്ടോ. അപ്പൊ ഞാൻ ദാ ഇവിടെ ഇങ്ങനെ തേച്ച് കൊടുക്കുവാ ഇത്. അതുപോലെ ദേ ഇവിടെയുണ്ട് എനിക്ക്. ഞാൻ നരയുള്ള ഭാഗങ്ങളിൽ മാത്രമേ ഞാൻ തേച്ച് കൊടുക്കുന്നുള്ളൂ, അല്ലാത്ത ഭാഗത്ത് തേച്ച് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നരയുള്ളിടത്ത് തേച്ച് കൊടുത്താൽ മതിയല്ലോ നമുക്ക്. ഈ രണ്ട് സൈഡിലാണ് നര. ഈ വീഡിയോയിൽ എനിക്ക് നര നല്ലതായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, എനിക്ക് തോന്നുന്നില്ല. നമ്മളിങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് നര അങ്ങോട്ട് നന്നായിട്ട് കാണാനായിട്ട് പറ്റത്തില്ല. അപ്പം എന്താ നമ്മളിങ്ങനെ തേച്ച് കൊടുക്കുക. തേച്ച് കൊടുക്കുമ്പോൾ നല്ല കട്ടിക്ക് തന്നെ നമ്മൾ തേച്ച് കൊടുക്കണം കേട്ടോ. നല്ല കട്ടിക്ക് തന്നെ നമ്മൾ ദാ ഇതേപോലെ തേച്ച് കൊടുക്കുക കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരാഴ്ച നിൽക്കും കേട്ടോ, ഒരാഴ്ച നിൽക്കും. പിന്നെ കൂടുതൽ നാൾ നിൽക്കത്തില്ല, ഒരാഴ്ചയെ നിൽക്കത്തുള്ളൂ. പക്ഷെ ആ നിൽക്കുന്നത് നല്ല സൂപ്പറാണ്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് കെമിക്കലായിട്ടുള്ള ഒരു സാധനങ്ങളും നമ്മളിതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാൻ പറ്റിയ ഒരു നല്ല ഒരു ഇതാണ് നരയ്ക്ക് കണ്ടോ. അപ്പം നരയില്ല, ഈ ഫുള്ള് നരയുള്ളിടത്തെല്ലാം തേക്കാം, നെറ്റി മാത്രമല്ല കേട്ടോ. തല നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പൊ എൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഉറക്കെ പറയുന്നത്. കണ്ടോ? അപ്പൊ നമ്മുടെ ഇവിടെയൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഇതിപ്പം നമ്മുടെ സ്കിന്നിൽ ഇച്ചിരി പറ്റിയെന്ന് വിചാരിച്ചിട്ടും ഒരു കാര്യവും ഇല്ല, ഒരു കുഴപ്പവും ഇല്ല. കാര്യം നമുക്ക് ചൊറിച്ചിലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരില്ല. കണ്ടോ? അപ്പം എനിക്ക് തല ഫുള്ള് തേക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ഭാഗത്തേ ഉള്ളൂ, അവിടെ മാത്രമാണ് ഞാൻ തേച്ചത്. പിന്നെ ദാ ഇവിടെ ഉണ്ടായിരുന്നു, അപ്പം അവിടെ ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട്.
ഇതിപ്പം നമുക്ക് ദേ എനിക്ക് ഇപ്പം ഇത്രയും മിച്ചം വന്നിട്ടുണ്ട്. ഇതിപ്പം ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കും. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇത് ഒത്തിരി ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാൻ പാടില്ല. എന്നാലും രണ്ട് മൂന്ന് ദിവസം വെച്ചിട്ട് ഉപയോഗിക്കാം. പിറ്റേ ദിവസം എടുക്കുമ്പോൾ ഇത് കട്ടയായിട്ട് വല്ല ഇരിക്കുവാണെങ്കിൽ ഒരു ശകലം തൈരും വെളിച്ചെണ്ണയും കൂടി ഇതിൻ്റെ കൂടെ അങ്ങോട്ട് തേച്ച് കൊടുത്താൽ മതി. ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്താൽ മതിയാവും. അല്ലെങ്കിൽ ചിലപ്പം കട്ടയായിട്ടിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് മിച്ചം വന്നത് കളയേണ്ട ആവശ്യം ഇല്ല. കണ്ടോ, നെറ്റിയിൽ പുരട്ടിയിട്ട് പറ്റുന്നത് അങ്ങ് തുടച്ച് കളഞ്ഞേക്കണം അപ്പം കേട്ടോ. നമുക്ക് അലർജി ഒന്നും വരത്തില്ല. പിന്നെ എന്തായാലും അവിടെ ചെറുതായിട്ട് കറുത്തെങ്കിൽ വൃത്തികേടല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തുടച്ച് കളയണമെന്ന് കേട്ടോ. കണ്ടോ, ഇത് ഞാനിപ്പം ബാക്കി ഇത് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കും. ഇപ്പം ഇത് നമ്മൾ ഒരു മണിക്കൂർ നമ്മൾ തലയിൽ വെക്കുക. ഒരു മണിക്കൂർ തലയിൽ വെക്കുക. ഒരു മണിക്കൂർ തലയിൽ വെച്ചതിന് ശേഷം നമ്മൾ നോർമൽ വാട്ടറിൽ ഇത് കഴുകി കളയുക. ഷാമ്പു ഒന്നും ഇടരുത്. ഷാമ്പു ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ തേച്ചതിൻ്റെ എഫക്റ്റ് ഒന്നും ഇതിന് കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് ഷാമ്പു ഒന്നും ഇടാനായിട്ട് പാടില്ല. കണ്ടോ കണ്ടോ നന്നായിട്ട് ദാ ഇതേപോലെ തേക്കുക. കണ്ടോ, ഇവിടെയൊക്കെ എനിക്ക് നരയുണ്ടായിരുന്നു, ഞാൻ ഇവിടെയൊക്കെ നന്നായിട്ട് തേച്ചിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് കയ്യിലെടുത്തിട്ട് ദാ ഇതേപോലെ ദാ ഇങ്ങനെ അങ്ങോട്ട് തേച്ചങ്ങോട്ട് പിടിപ്പിക്കുക. കണ്ടോ, ദാ നരയുള്ള എല്ലായിടത്തും തേക്കുക. കണ്ടോ കണ്ടോ ഇങ്ങനെ തേച്ച് പിടിക്കുക, പിടിപ്പിക്കുക. അപ്പം ഇനി ഒരു മണിക്കൂർ ഇത് ഞാൻ തലയിൽ വെച്ചിട്ട് വെച്ചതിന് ശേഷം ഞാൻ കഴുകി കളഞ്ഞിട്ട് വരാം. കഴുകി കളഞ്ഞിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കറക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കൊന്നറിയാം. കറക്കും നൂറ് ശതമാനം ഉറപ്പാണ്. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ഞാൻ ഈ പണി നിങ്ങൾ നിങ്ങളെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം നാച്ചുറൽ ഡൈ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്കൊരു പ്രശ്നമില്ല. അപ്പം ഞാൻ കുളിച്ചൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഞാനത് തലയിൽ ഒരു മണിക്കൂർ വെച്ചു. ഒരു മണിക്കൂറിന് ശേഷം ദാ തലയൊക്കെ കുളിച്ചിട്ട് വന്ന് വന്നിരിക്കുവാണ്. അപ്പം ഞാൻ ഈ നാച്ചുറൽ ആയിട്ടുള്ള ഡൈ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമ്മളിത് ഒറ്റ പ്രാവശ്യം തേച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുടി കറക്കും. പിന്നെ ആദ്യമായിട്ട് തേക്കുന്നവരൊക്കെ ആണെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ആകുമ്പോഴേ ശരിക്കും അങ്ങോട്ട് കറുത്ത് വരത്തുള്ളൂ. എന്നാലും നല്ല നരയുള്ളവർക്കാണെങ്കിലും ഒന്ന് തേച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കതിൻ്റെ വ്യത്യാസം നന്നായിട്ട് അറിയാൻ പറ്റും. ഇത് കണ്ടോ, എൻ്റെ തലയിൽ നരയെല്ലാം ദ പോയില്ലേ കണ്ടോ? ദേ ഇവിടെ ഒന്നും ഒന്നുമില്ല കണ്ടോ? കണ്ടോ നന്നായിട്ട് കറുത്തില്ലേ കണ്ടോ? ഇത് ചുമ്മാ പറയുന്നതല്ല കേട്ടോ, ഇത് വ്യൂസ് ഒന്നും കൂട്ടാൻ വേണ്ടി പറയുന്നതല്ല, ഇത് നല്ലതാണ് കണ്ടോ. അപ്പം അങ്ങനെ ദാ ദേ ഇത് കണ്ടോ, നരയൊന്നുമില്ല കണ്ടോ.
ആ അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പറാണ് കേട്ടോ. സൂപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പറാണ്. നമ്മൾ കെമിക്കലൊക്കെ ഉപയോഗിക്കുമ്പോഴല്ലേ നമുക്ക് ചൊറിച്ചിലും പിന്നെ ചൊറിഞ്ഞു പൊട്ടലും അങ്ങനെയൊക്കെ വന്നുകൊണ്ട് ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ ഒരു മോചനാണിത്. തൈരെന്ന് പറയുന്ന സാധനം നമ്മുടെ വീട്ടിൽ ഉള്ള സാധനമാണ്. അപ്പം അതും കൊണ്ടും ആരും ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇതിനകത്ത് നമ്മൾ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചേർക്കുന്നത് കൊണ്ട് പിന്നെ നമ്മൾ തലയിലോട്ട് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. വെളിച്ചെണ്ണയാണ് നമ്മൾ ആ കാപ്പിപ്പൊടിയിൽ ചേർക്കുന്നത്. ഞാൻ പറയാൻ വിട്ടുപോയായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.